ഇത് തണ്ണീർമുക്കം ബണ്ടാണ്. ചേർത്തലയിൽ നിന്നും ഒരു 4 കിലോമീറ്റർ കിഴക്കോട്ട് മാറിയുള്ള ഒരു ബണ്ടാണ്. ഇപ്പം ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഓരോരുത്തർ ചൂണ്ടയിടാൻ വന്നിരിക്കുകയാണ്. ഇന്നിപ്പോൾ ഒരാളെ ഇവിടെയുള്ളൂ. ഓരോരുത്തരിങ്ങനെ വന്നിട്ടിരിക്കുകയാണ്.
കുട്ടനാടൻ കായലിലെ കെട്ടുവെള്ളം തുഴയുമ്പം പാട്ടൊന്നു പാടടി കാക്കക്കറുമ്പി. അന്തിക്കൂടം കമത്തി ഞാൻ ഇളങ്കള്ള് കുടിക്കുമ്പം പഴങ്കഥ പറയടി പുള്ളി.
രണ്ട് ചേച്ചിമാരെ നടത്തുന്ന ചായക്കടയൊക്കെ തുറന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു ചായ കുടിക്കാൻ പോവാണ്. ഞാൻ ചായ ചോദിച്ച് അവർക്കൊണ്ട് ചായ എടുപ്പിക്കുകയാണ്.
പുള്ളിക്കുയിലേ പുഞ്ചക്കിനി വെള്ളം തേവണം, കള്ളിക്കുയിലേ തഞ്ചത്തിലു മീനും പിടിക്കണം.
വേമ്പനാട്ടുകായൽ തിരകൾ വിളിക്കുന്നു തകതിമി തിമൃതൈ, അമ്പിളി ചുണ്ടൻ വള്ളം തുടിക്കുന്നു തകതിമി തിമൃതൈ.
കുട്ടനാടൻ കായലിലെ കെട്ടുവെള്ളം തുഴയുമ്പം പാട്ടൊന്നു പാടടി കാക്കക്കറുമ്പി. അന്തിക്കൂടം കമത്തി ഞാൻ ഇളങ്കള്ള് കുടിക്കുമ്പം പഴങ്കഥ പറയടി പുള്ളിക്കുയിലേ. തിര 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 ചെറുതിര തുള്ളും, തിര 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 മറുതിര തുള്ളും ചെറുകരയോളം.
എൻ്റെ സുഹൃത്തുക്കൾ കുറച്ച് പേരുണ്ട്. അവരാണ് ഇവിടെ നിന്ന് ചൂണ്ടയിട്ടിരിക്കുന്നത്. ഇതുവരെയായിട്ടും ആർക്കും ഒന്നും കിട്ടിയിട്ടില്ല.
തിര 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 ചെറുതിര തുള്ളും, തിര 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 മറുതിര തുള്ളും ചെറുകരയോളം മറുകരയോളം.
തിര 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 ചെറു തിര തുള്ളും, തിര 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 മറു തിര തുള്ളും.
വൈകുന്നേരമായി ആൾക്കാരൊക്കെ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ.
തിര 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 ചെറു തിര തുള്ളും, തിര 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 മറു തിര തുള്ളും ചെറുകരയോളം മറുകരയോളം.
ഒരു തിര തിര ഇരുതിര
തിര ചെറു തിര തിര മറു തിര
തിര കരയോട് തിരമല്ല തിരയോട് കരമല്ല അത് പിന്നെ മല.
കടലിന്റെ കഥ ചൊല്ലി മലയുടെ കഥ ചൊല്ലി
കായൽ കാഴ്ചകൾ ആസ്വദിക്കാൻ വരുന്നവർക്ക് ഇത് കണ്ട് ആസ്വദിക്കുവാൻ മുള കൊണ്ട് കെട്ടിയ ഇരിപ്പിടങ്ങൾ പല സ്ഥലങ്ങളിലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കായൽ യാത്ര ആസ്വദിക്കാൻ വരുന്ന സഞ്ചാരികൾക്ക് നമുക്ക് 2 സ്പീഡ് ലാഞ്ചുണ്ട്. ഏകദേശം 6 പേർക്ക് കയറാവുന്ന സ്പീഡ് ലാഞ്ചിയാണ്. 600 രൂപ വരും ഇതിനകത്ത്.
നമ്മുടെ ചേച്ചിമാരുടെ കടയിൽ കപ്പ ബിരിയാണിയുണ്ട്, കക്കയിറച്ചി കൊണ്ടുള്ള സമൂസ, നല്ല പഴംപൊരി, അപ്പുറത്ത് മാറി കഴിക്കാൻ നമ്മൾ ഐസ്ക്രീം, പിന്നെ കരിക്കിൻ ജ്യൂസ്, കരിക്കും വെള്ളം, കരിക്ക്, ഇതെല്ലാം ഉണ്ട് ഓരോ കടകളിലും.
തിര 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 ചെറുതിര തുള്ളും, തിര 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 മറുതിര തുള്ളും, ചെറുകരയോളം മറുകരയോളം.
തിര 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 ചെറുതിര തുള്ളും, തിര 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 മറുതിര തുള്ളും, ചെറുകരയോളം മറുകരയോളം.
ഒരു തിര തിര ഇരുതിര
തിര ചെറുതിര തിര മറുതിര
തിര കരയോട് തിരമല്ല തിരയോട് കരമല്ല അതു പിന്നെ മലയോട് പുഴയുടെ കഥ.
കടലിന്റെ കഥ ചൊല്ലി മലയുടെ കഥ ചൊല്ലി